വീട് നിറയെ ഭൂഗർഭ അറകൾ. അഞ്ഞൂറ് ലിറ്ററിലധികം വാറ്റ് ഓരോ അറകളിലും സൂക്ഷിക്കാൻ ശേഷി. ചാരായവും വാഷും വാറ്റുപകരണവുമായി വീട്ടുടമ പിടിയിലായി.
ഇനി ഓണത്തിന് വാച്ചിങ് ഉണ്ടാവില്ല.
ആ
ഇരുപതാണ് നിൽക്കുന്നത്. ആ പിന്നെ ഇതുണ്ട്, പിന്നെ അപ്പൊ പോയിക്കോ. കഴിഞ്ഞോ?
ആ ടോർച്ച് തരൂ. അടക്കം.
പുറത്തേക്ക് എടുത്ത് വെച്ചോട്ടാ.
അത് ശ്രദ്ധിക്കണം.
ഓ അത് ഓണമായി മാവേലി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടാവും. കഴിഞ്ഞ വീഡിയോക്ക് ഏഴ് മില്യൺ വ്യൂ.
മലപ്പുറം മമ്പാടാണ് സംഭവം. മേപ്പാടം പള്ളിക്കുത്ത് സ്വദേശി പഴമ്പാലക്കോട് വീട്ടിൽ രാജുവാണ് ഓണം കൊഴുപ്പിക്കാൻ വീടിനടിവശം സജീവമായി വാറ്റ് കേന്ദ്രമാക്കിയത്. രണ്ട് ബാരലുകളിലായി സൂക്ഷിച്ച അറുപത് ലിറ്റർ വാഷും ഒന്നേ മുക്കാൽ ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളുമാണ് ഭൂഗർഭ അറകളിലുണ്ടായിരുന്നത്. അഞ്ഞൂറ് ലിറ്റർ ചാരായം ബാരലുകളിൽ ഭൂഗർഭ അറകളിൽ സൂക്ഷിക്കാമെന്ന് ഗൃഹനാഥൻ ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. Malayalam television, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.